ചുവരിൽ ഒരു കലണ്ടർ കൂടി പുരാവസ്തുവായി. 2013 വിട പറയുകയാണ്. 2013 കേരളീയ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ അവശേഷിപ്പിക്കുന്നത് എന്താണ്? വിവാദ കോലാഹലങ്ങളുടെ കേവലതയ്ക്കും ശരി തെറ്റുകളുടെ വിപരീതങ്ങൾക്കും അപ്പുറം 2013 അടയാളപ്പെടുത്തുന്നത് എന്താണ്? 2013-ൽ Kerala ഏറ്റവും ചർച്ച ചെയ്ത 10 വാർത്താ വികാസങ്ങളെ കണ്ടെത്തുകയാണ് ഈ ലക്കം അടയാളം. പരിസ്ഥിതിയും വികസനവും തമ്മിലുള്ള സംഘർഷം 2013-ലും പ്രധാന വാർത്താ വികാസമായി. ആറന്മുള വിമാനത്താവള പദ്ധതി, ചക്കിട്ടപ്പാറ ഇരുമ്പയിര് ഖനനം, കടലാടി ബോക്സൈറ്റ് ഖനനം തുടങ്ങിയവ വിവാദ കൊടുങ്കാറ്റുയർത്തിയത് ഈ ഹരിത രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്.
ആറന്മുള എന്ന ശുദ്ധഗ്രാമത്തിന്റെ ജൈവമർമ്മങ്ങളെ ആഴത്തിൽ മുറിവേൽപ്പിച്ചാണ് വിമാനത്താവള പദ്ധതി വരുന്നത്. 2013-ൽ പ്രതിരോധ വനം പരിസ്ഥിതി മന്ത്രാലയങ്ങളുടെ അനുമതി ലഭിച്ചതോടെ ജനരോഷത്തിന്റെ താപമുയർന്നു. പദ്ധതിക്കായി സമീപത്തെ 5 കുന്നുകൾ ഇടിച്ചു നിരത്തണമെന്നും ആറന്മുള ക്ഷേത്രത്തിന്റെ കൊടിമര നീളം കുറയ്ക്കണമെന്നുമുള്ള റിപ്പോർട്ട് രോഷാഗ്നിയിൽ ഇന്ധനജ്വലനമായി. 457 ഏക്കർ ഭൂമി തങ്ങളുടെ കൈവശമുണ്ടെന്ന് പെരും നുണ പറഞ്ഞാണ് KGS group 2000 കോടി രൂപയുടെ വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. സംസ്ഥാന പരിസ്ഥിതി മന്ത്രാലയം കേന്ദ്രത്തെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെയും ഈ സർക്കാരിൻ്റെ കാലത്ത് പോക്കുവരവ് നടത്തി കൊടുത്തതിൻ്റെയും തെളിവുകൾ ഇതിനിടെ പുറത്തുവന്നു. KGS group നടത്തിയ 17 നിയമലംഘനങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നീതിരാഹിത്യത്തിന് കൂട്ടുനിന്നപ്പോൾ ജനം ചൂണ്ടുവിരലുയർത്തി.
ഇവിടെ വിമാനത്താവളം വേണ്ട, ഞങ്ങൾക്ക് വെള്ളം കോരി കുടിക്കണം. അന്നദാനം കഴിച്ചില്ലെങ്കിലും വെള്ളം കോരി കുടിക്കണം.
യാതൊരു കാരണവശാലും ഇവിടെ എയർപോർട്ട് വേണ്ട. MLA എന്നല്ല, അവൻ്റെ തന്ത വന്നാൽ ഇവിടെ നടക്കത്തില്ല ആറന്മുള.
സോണിയ എന്താ സോണിയ വിട്ടു കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കണ്ട, അവനും വിചാരിക്കണ്ട.
ഇവിടെ ഒരു എയർപോർട്ട് വരാൻ സാധ്യമല്ല. അഥവാ വന്നാൽ ഞങ്ങളെ ഓരോരുത്തരെയും വെടിവെച്ച് കൊല്ലണം.
ഇടതു വലതു മുന്നണികളെ ഒരേപോലെ മുൾമുനയിൽ നിർത്തിയ വികസന വിവാദമാണ് ചക്കിട്ടപ്പാറ ഇരുമ്പയിര് ഖനനം. ചക്കിട്ടപ്പാറ, മാവൂർ, കാക്കൂർ പഞ്ചായത്തുകളിലെ 2400 ഏക്കറിൽ ഇരുമ്പയിര് ഖനനത്തിന് MSPL കമ്പനിക്ക് അനുമതി കൊടുത്തതാണ് വിവാദത്തിന് ആധാരം. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും UDF സർക്കാരിൻ്റെ കാലത്ത് വനം വകുപ്പും കൊടുത്ത അനുമതികൾ ഒടുവിൽ മരവിപ്പിക്കേണ്ടി വന്നു. മുൻ വ്യവസായ മന്ത്രി എളമരം കരീമിൻ്റെയും കരീമിൻ്റെ ബന്ധു നൌഷാദിൻ്റെയും പങ്ക് അപ്പോഴും സംശയത്തിൻ്റെ കരിനിഴലിൽ തുടർന്നു. reporter ആദ്യം പുറത്തു കൊണ്ടുവന്ന ഈ വാർത്ത അതിവികസന ഹരിതവൈരുദ്ധ്യത്തിൻ്റെ ഒടുവിലത്തെ അടയാളമുദ്രയായി.